ഹലോ, നമ്മൾ ഈ മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർജിൻ ഫ്രീ വരെ വന്നേക്കണേ കേട്ടോ. നമ്മുടെ ചുള്ളിക്കൽ കുമാർ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന മാർജിൻ ഫ്രീ ആണ്. പണ്ട് നമ്മൾ എപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ കുറേ നാളായിട്ട് ഇപ്പോൾ പനയപ്പള്ളിയിൽ നമ്മുടെ പറ്റിയുടെ പാല് കടയിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അത്ത പറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നിർത്തി ഇപ്പോൾ മാർജിൻ ഫ്രീയിലേക്ക് തന്നെ പോകുന്നേക്കാണ്. കാരണം ഇവിടെ ഒരു രൂപ രണ്ട് രൂപയൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. എങ്ങനെ വന്നാലും നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം കൂട്ടി നോക്കി കഴിയാൻ നേരത്ത് അത്യാവശ്യം ഒരു എമൗണ്ട് കുറവുണ്ടാകും. അപ്പോൾ ഞാൻ ഓർത്തത് ഇനി മുതൽ നമുക്ക് ഇങ്ങനെ അങ്ങ് വന്ന് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ മാർജിൻ ഫ്രീയിൽ വന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കണേണ് കേട്ടോ. അപ്പം ലിയോ മോൻ്റെ വക വികൃതികൾ അവിടെ തകൃതിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ച് നമ്മൾ വീട്ടിലെത്തി. ഇപ്രാവശ്യം നമ്മൾ ഓർത്ത് തവിടെണ്ണ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഓയിലിനേക്കാളും ഒക്കെ ഏറ്റവും നല്ലത് തവിടെണ്ണയാണെന്ന്. അപ്പോൾ ഇപ്രാവശ്യം മുതൽ നമ്മൾ തവിടെണ്ണ ഉപയോഗിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ഫുഡിനും അമ്മ ചേർക്കാറുള്ള തവിടെണ്ണ തന്നെയാണ്. പക്ഷേ ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇനി മുതൽ തവിടെണ്ണയാണ് യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും തവിടെണ്ണ ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാൻ സാധിക്കുമല്ലോ.